പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. കുവൈറ്റിലെ അബ്ദല്ലിയിലെ എണ്ണ ഖനന കേന്ദ്രത്തിലുണ്ടായ അപകടത്തിൽ രണ്ട് മലയാളികൾ മരിച്ചു. തൃശൂർ സ്വദേശി നിഷിൽ സദാനന്ദൻ, കൊല്ലം സ്വദേശി സുനിൽ സോളമൻ എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ ഇരുവരുടെയും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അപകടത്തിന്റെ കൃത്യമായ കാരണത്തെക്കുറിച്ച് അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്താണ് ഈ ഒരു കാരണം, അപകടമുണ്ടാകാൻ ഇടയായ കാരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും അറിയേണ്ടത്. അതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം അധികൃതർ ആരംഭിച്ചിരിക്കുന്നു. ഈ രണ്ടുപേരുടെയും മരണത്തിന് ഇടയാക്കിയത് തലക്കേറ്റ ഗുരുതരമായ ഒരു ഗുരുതരമായ പരിക്കാണ്. ഒരു മരിച്ച രണ്ടുപേരിൽ ഒരാൾ തൃശൂർ സ്വദേശിയും ഒരാൾ കൊല്ലം സ്വദേശിയുമാണ്. കുവൈറ്റിൽ അബ്ദല്ലിയിലെ എണ്ണ ഖനന കേന്ദ്രത്തിലാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. ആ ഒരു അപകടം ഉണ്ടായതിനെ തുടർന്ന് രണ്ട് പേർ മരിച്ചിരിക്കുന്നു. അത് മരിച്ച രണ്ടു പേർ മലയാളികളാണ്. ഒരാൾ തൃശൂർ സ്വദേശി നിഷിൽ സദാനന്ദൻ, മറ്റൊരാൾ കൊല്ലം സ്വദേശി സുനിൽ സോളമൻ. അപകടത്തിൽ ഇരുവരുടെയും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്നാണ് ആ ഒരു പരിക്ക് മരണത്തിലേക്ക് നയിക്കുകയായിരുന്നു. എന്തായാലും അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അപകടം സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണവും വന്നിട്ടില്ല. കുവൈറ്റിലെ ഇന്ത്യൻ എംബസി അധികൃതരും കമ്പനി അധികൃതരും ഒക്കെ തന്നെ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. മൃതദേഹം കേരളത്തിലേക്ക് എത്തിക്കാനുള്ള നടപടികളൊക്കെ വരും മണിക്കൂറുകളിൽ സ്വീകരിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ജഹ്റ ആശുപത്രി മോർച്ചറിയിലാണ് മൃതദേഹങ്ങൾ ഉള്ളത്. മറ്റ് തുടർ നടപടികൾക്കൊക്കെ ആയിട്ട് അത് ചിലപ്പോൾ മാറ്റേണ്ട സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരിക്കും. ദജീജ് ഫോറൻസിക് വിഭാഗത്തിലേക്ക് മൃതദേഹങ്ങൾ മാറ്റിയേക്കുമെന്നുള്ള ചില സൂചനകളൊക്കെ ലഭിക്കുന്നുണ്ട്. കുവൈറ്റിലെ അബ്ദല്ലിയിലാണ് എണ്ണ ഖനന കേന്ദ്രത്തിൽ, ഓയിൽ റിഗാണ്, എണ്ണ ഖനന കേന്ദ്രത്തിലുണ്ടായ അപകടത്തിൽ രണ്ട് മലയാളികൾ മരിച്ചു. തൃശൂർ സ്വദേശി നിഷിൽ സദാനന്ദൻ, കൊല്ലം സ്വദേശി സുനിൽ സോളമൻ എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ ഇരുവരുടെയും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അപകടത്തിന്റെ കൃത്യമായ കാരണത്തെക്കുറിച്ചാണ് അറിയേണ്ടത്. അപകടത്തിന്റെ കാരണത്തെക്കുറിച്ച് അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.